നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മളിന്ന് ആദ്യം ചോദിക്കാൻ പോകുന്നത് മറ്റേ വെള്ളാപ്പള്ളി നടേശൻ്റെ വിവാദമായ പ്രസ്താവനയെ പറ്റിയാണ്. ആ മുസ്ലിം വിദ്വേഷ പരാമർശം, പിന്നെ അതിനെപ്പറ്റി ഉണ്ടായ ചർച്ചകളും മറ്റു കാര്യങ്ങളും. അപ്പം അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
വെള്ളാപ്പള്ളി ഇപ്പോൾ ഒരു പരാമർശം നടത്തിയെന്ന് പറയുമ്പോൾ അതൊരു നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വെള്ളാപ്പള്ളി എന്ന് പറയുമ്പോൾ ഒരു മതസംഘടനയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആളാണെന്ന് പറയുമ്പോൾ തന്നെ ആ മതസംഘടനയുടെ ബലത്തിലാണ് അദ്ദേഹത്തെ പോലുള്ള വ്യക്തികളെല്ലാം രാഷ്ട്രീയ അധികാരം കൈയാളുന്നത്. രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ലെന്ന് പറയുമ്പോഴും രാഷ്ട്രീയമായിട്ടുള്ള എല്ലാവിധ അവകാശങ്ങളും നേടിയെടുക്കുന്നത് ഈ എണ്ണത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. സ്വാഭാവികമായും വെള്ളാപ്പള്ളി മാത്രമല്ല, അപ്പം സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു കാഴ്ചപ്പാടുമായി നിലനിൽക്കുന്നവർ അവരുടെ ഒരു അവരുടെ പിന്നിലുള്ള അവരുടെ മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന അവരുടെ സമുദായത്തോട് ബന്ധപ്പെട്ട് വരുന്ന അംഗങ്ങളുടെ വർധനവ് അതൊരു വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് അവർ കണക്കാക്കുന്നത്. അതുപോലെ മറ്റു വിഭാഗങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ഭയപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. സാധാരണ ജനങ്ങൾ ഇതിനെപ്പറ്റി ബോധവാന്മാരല്ല. കാരണം രാഷ്ട്രീയ അധികാരം കൈയാളാൻ വേണ്ടി ഏതെങ്കിലും ജാതിയുടെയോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ അംഗങ്ങളുടെ ബലത്തിൽ അത് നേടിയെടുക്കാമെന്ന് വിശ്വസിക്കുന്നവരല്ല സാമാന്യ ജനവിഭാഗങ്ങൾ. പക്ഷേ മതത്തെ ഭക്ഷിച്ച് അല്ലെങ്കിൽ ജാതീയത ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന എല്ലാവരും തന്നെ തങ്ങളുടെ പിന്നിൽ നിൽക്കുന്ന അണികളെ കാണിച്ചുകൊണ്ട് രാഷ്ട്രീയ അധികാരത്തോട് ബന്ധപ്പെട്ട് വരുന്ന അവകാശങ്ങൾ നേടിയെടുക്കാമെന്നും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ സമ്പന്നമായ അല്ലെങ്കിൽ അധികാരവർഗമായി നിലനിൽക്കാൻ പറ്റുമെന്നൊരു ബോധത്തിന് അടിമപ്പെട്ടവരാണ് ഈ വിഭാഗത്തിലുള്ളവരെല്ലാം. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയെ പോലുള്ളവർ ഇത് ചിന്തിക്കുന്നത് മറുഭാഗത്തും ഇത് നടക്കുന്നുണ്ട്. മറുഭാഗത്ത് നടക്കുന്നൊരു കാര്യം പുറം ലോകത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും തങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു അധികാരം മറ്റുള്ളവരിലേക്ക് വ്യാപിക്കും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പങ്കുവയ്ക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തുമെന്നുള്ളൊരു ബോധത്തിൽ നിന്നാണ് ഇത് പറയപ്പെടുന്നത്. കാരണം ഇന്ത്യ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അല്ലെങ്കിൽ കേരളത്തിലെ കാര്യങ്ങളെടുത്ത് നോക്കാം, ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ വ്യവസ്ഥയും മതത്തോട് ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നത്. മതങ്ങളെയും മതങ്ങളെ ശക്തിപ്പെടുത്തുന്ന ജാതീയതയും വെടിയാൻ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി മോഹൻ ഭാഗവത് എന്ന് പറഞ്ഞ ആർ എസ് എസിൻ്റെ നേതാവ് ഒരു കാര്യം പറയുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങളുടെ അംഗസംഖ്യ വർദ്ധിക്കുകയാണ്. വർദ്ധിക്കുകയാണെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങളുടെ ഇടയിൽ ഈ എന്താ പറയുന്നത് ജനന പ്രക്രിയയെ നിയന്ത്രിക്കുന്ന മാർഗങ്ങളൊന്നും അവർ ഉപയോഗിക്കുന്നില്ലെന്നാണ് പറയുന്നത്. അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒവൈസി എന്ന് പറയുന്ന അസദുദ്ദീൻ ഒവൈസി എന്ന് പറയുന്ന അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ മുസ്ലിം ജനവിഭാഗങ്ങളെല്ലാം അവരുടെ ഈ ജാതി ഈ മതപരമായിട്ടുണ്ടാകുന്ന ആ ഒരു കാഴ്ചപ്പാട് നിലനിർത്തുമ്പോൾ തന്നെ ഈ ജനസംഖ്യ അനുപാതികമായ ഒരു കാഴ്ചപ്പാട് നിലനിർത്തുന്നതിന് അനുപാതം അതിനോട് ബന്ധപ്പെട്ട് വരുന്ന ജനന നിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ മോഹൻ ഭാഗവത് മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശങ്ക അത് അടിസ്ഥാനമില്ലാത്തതാണെന്നാണ് പറയുന്നത്. കാരണം രണ്ട് കുട്ടികളിലുള്ള ഒരു അന്തരം ജനങ്ങളിലുണ്ടായി, അതായത് ജനങ്ങൾ പുലർത്തേണ്ട ഒരു ബോധമുണ്ടല്ലോ, ആ ബോധം മുസ്ലിങ്ങളും പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുന്ന ഒരു പേടി പേടിക്കേണ്ട ഇന്ത്യൻ സമൂഹം ഭയപ്പെടേണ്ട ഒരു കാഴ്ചപ്പാട് മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ ഇല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ മോഹൻ ഭഗവത് പറയുന്നതും ഈ വെള്ളാപ്പള്ളി പറയുന്ന ഒരു ആശങ്ക തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്.
അപ്പോൾ ഇതൊരു ഹിന്ദു വിഭാഗത്തോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ ഒരു വലിയൊരു കമ്മ്യൂണിറ്റിയുടെ നേതൃസ്ഥാനത്തേക്ക് എത്തപ്പെട്ട ആളുകളുടെ മാത്രം ചിന്താഗതിയല്ല, ഇസ്ലാം മത വിശ്വാസികളും അതുപോലെയുള്ള ഒരു ആഗ്രഹം മുന്നിൽ നിർത്തി പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു.